നമ്മുടെ കണ്ണൂർക്കാര മംഗലത്തിൽ ബിരിയാണിക്കൊപ്പം തൊട്ടുകൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു ബീട്രൂട്ടും ഈത്തപ്പഴവും തമ്മിലുണ്ടാക്കുന്ന ഒരു അച്ചാർ. ഇന്നത്തെ റെസിപ്പി ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ ഒരു 3 വലിയ ബീട്രൂട്ടും പിന്നെ ഒരു 3 ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇത് നമ്മൾ ആവി പാത്രത്തിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം സമയം തന്നെ നമുക്ക് ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ആവി പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിട്ട് പുഴുങ്ങിയിട്ടും എടുക്കാറുണ്ട്. പുഴുങ്ങിയെടുക്കുമ്പം വെള്ളം കയറിപ്പോവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ആവി പാത്രത്തിൽ വെച്ച് കൊടുക്കുന്നത്. നിങ്ങളെങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് കുറച്ച് സമയം ഒന്ന് ബീട്രൂട്ടും ക്യാരറ്റും വെന്ത് കിട്ടണം. അതിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ വെക്കുന്നത്. അങ്ങനെ അതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കാം. അച്ചാറിൽ ഇതൊക്കെ ധാരാളമായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പച്ചമുളകൊക്കെ അച്ചാറിൽ നിന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്. ഇത് നമുക്ക് കടുക് പൊട്ടിച്ചിട്ടൊക്കെ താളിക്കേണ്ടതാണ്. അപ്പോൾ അത് വേറെ തന്നെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ക്യാരറ്റും ബീട്രൂട്ടും ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചൂടോടെയുള്ള സാധനം കൈ കൊണ്ട് നമുക്ക് തൊടാൻ പറ്റില്ലല്ലോ, പൊള്ളിപ്പോവില്ലേ. അപ്പോൾ ഞാനിതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. കൈ കൊണ്ട് വെച്ച് ചെയ്യുന്ന അത്ര വലിയൊരു രസമൊന്നും ഇല്ലെങ്കിലും ചൂടുള്ളതുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ കുറച്ചൊരു ആശ്വാസം ഉണ്ടാകും. അപ്പോൾ നമുക്കെല്ലാം കൂടി മൊത്തത്തിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കാം. നമുക്ക് കടുകും ഉലുവയും തമ്മിലൊന്ന് വറുത്തിട്ട് ജസ്റ്റ് പൊടിച്ച് വെക്കണം, അച്ചാറിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ വരെ കടുകും പിന്നെ ഒരു അര ടീസ്പൂൺ വരെ ഉലുവയും കൂടി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് അതൊന്ന് പൊട്ടിത്തെറിച്ചിട്ടെല്ലാം ഒന്ന് വറുത്തിട്ട് എടുക്കാം. നല്ലോണം കത്തിച്ച് വെക്കണ്ട, കരിഞ്ഞു പോകും. അപ്പം കുറച്ചൊരു മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടുന്ന കാണുന്നില്ലേ. അപ്പോൾ അത് പൊട്ടി തുടങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടിക്കുമ്പോൾ മിക്സിയിലേക്ക് ഒരു അര ടീസ്പൂൺ വരെ പച്ചക്കടുക്, വറക്കാത്ത കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചു കൊടുക്കുക. എന്നിട്ട് അതെല്ലാം ഒന്ന് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആ പാത്രത്തിൽ തന്നെ കുറച്ച് എള്ളെണ്ണയാണ് നല്ലത് അച്ചാറിലൊക്കെ. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. എള്ളെണ്ണ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്. അപ്പോൾ വെളിച്ചെണ്ണ എടുത്തു പോയാൽ പിന്നെ അച്ചാറിൻ്റെ ചൊയയെ മാറിപ്പോകും. അതുകൊണ്ട് ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ എടുത്താൽ മതി.
ഇനി ആ പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അല്പം കടുകും കൂടി ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് ഓയിലിൽ കിടന്നിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് മുളക് പൊടിയാണ് വേണ്ടത്. ഒരു 5-6 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അച്ചാർ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മുളക് പൊടി വെച്ചിട്ടാണ് അച്ചാർ തയ്യാറാക്കൽ എപ്പോഴും. അപ്പോൾ ഒരു 3-4 അല്ലെങ്കിൽ ഒരു 5 ടീസ്പൂണോളം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഓയിലിൽ കിടന്നൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ടും ക്യാരറ്റും ഇല്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ സമയം നമ്മൾ പൊടിച്ചു വെച്ച കടുക് ഉലുവയില്ലേ, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പിടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഈ ഒരു സമയം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഉപ്പിട്ട് പോയത്. ഇനി അതിലേക്ക് വേണ്ടുന്നത്ര വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എത്രത്തോളം അച്ചാറിൻ്റെ ആ ഒരു കട്ടി വേണമെന്ന് നോക്കിയിട്ട് നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി കുറച്ച് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് ഒരു തിള വരുന്നത് വരെ നമുക്ക് ഇളക്കിയാൽ നമ്മൾ അച്ചാർ ഇവിടെ റെഡിയായി. ഞാൻ ഈ ഒരു സമയമാണ് ഉപ്പിടാൻ വിട്ടുപോയല്ലോ എന്ന് ഓർത്തിട്ട് ഉപ്പിട്ട് കൊടുത്തത്. അയ്യോ, തീർന്നില്ല കേട്ടോ. നമ്മളെ മെയിനായിട്ടുള്ള സാധനം ഈത്തപ്പഴം അരച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈത്തപ്പഴം നിങ്ങൾക്ക് പിന്നെ ഇഷ്ടത്തോടെ എത്ര ഉണ്ടെങ്കിലും അത് ചേർത്ത് കൊടുത്താൽ അച്ചാറിൽ നല്ല ടേസ്റ്റായിരിക്കും. അതിന് പ്രത്യേകിച്ചൊരു കണക്കൊന്നുമില്ല. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയം ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിലിൽ നമുക്ക് അച്ചാർ നിറച്ച് കൊടുക്കാം. ഇത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പോൾ കുറച്ച് 2 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് യൂസ് ചെയ്യുക, പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.